ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര തിരുവനന്തപുരത്തേക്കാണ്. വന്ദേ ഭാരത്തിലാണ് തിരുവനന്തപുരത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. മോളുടെ എക്സാമിന് വേണ്ടിയിട്ടാണ് പോയത്. അങ്ങനെ രാത്രി ഞങ്ങൾ തിരുവനന്തപുരത്തെത്തി. അവിടെയുള്ള ഒരു റിസോർട്ടാണിത്. ഒരു റിസോർട്ടല്ല, ഒരു ഹോട്ടലാണിത്. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് എൻ്റെ കസിൻസുകൾ നടത്തുന്ന കാർത്തിക പ്ലാസ എന്ന റിസോർട്ടിലാണ്. അപ്പോൾ ഇത് നല്ലൊരു റിസോർട്ടാണ്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ എൻ്റെ ചാനലിൽ വരുന്നതാണ്, എല്ലാവരും കാണണം. ഇത് വർക്കല എന്ന സ്ഥലത്താണ് റിസോർട്ടുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വീടും വീടിന് ചുറ്റുമായിട്ടുള്ള ഒരു റിസോർട്ടാണ്. നല്ല രസമാണ് ഇവിടെ താമസിക്കാൻ. ഒരു വീട്ടിൽ വന്ന ഒരു ഇതാണ്, ഒരു നാലുകെട്ട് മോഡലാണ് ഇവിടുത്തെ റൂംസൊക്കെ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തുച്ഛമായ വിലയേ ഉള്ളൂ. എന്തായാലും അതിനെക്കുറിച്ചുള്ള വീഡിയോ വരുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ രാവിലെ നേരെ വന്നിട്ടുണ്ടായിരുന്നത് മോളുടെ എക്സാം സെന്ററിൽ വന്ന് മോളെ എക്സാം സെന്ററിലാക്കിയതിന് ശേഷം വന്നിട്ടുണ്ടായിരുന്നത് തിരുവനന്തപുരത്തെ പ്രശസ്തമായ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ കുറച്ച് സമയത്തെ ക്യൂ, ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറത്തെ ക്യൂ നിന്നതിന് ശേഷം ഞാനും അമ്മയും തൊഴുത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും എൻ്റെ മോളെ പരീക്ഷ കഴിഞ്ഞിട്ട് അവളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പുറമേ ഉള്ള ഒരു കാഴ്ചയാണിത്. പിന്നെ അതിനുശേഷം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് നേരെ ചേച്ചിയുടെ മോള് പഠിക്കുന്ന കേരള സർവകലാശാലയിലേക്കാണ്. അപ്പൊ അവള് ഞങ്ങൾ വരുന്നത് ഉള്ളത് കൊണ്ട് ഞങ്ങളെയും കാത്ത് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളെയും കൂട്ടി ഞങ്ങൾ നേരെ ഒരു ഉച്ചഭക്ഷണമൊക്കെ കഴിക്കാൻ നേരെ ഹോട്ടലിലേക്ക് എത്തി. ഒരു വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു. അങ്ങനെ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്നും അവളെയും കൂട്ടി നേരെ വന്നിട്ടുണ്ടായിരുന്നത് കോവളത്തേക്കാണ്. കോവളം എല്ലാവർക്കും അറിയാം, എല്ലാവരും തിരുവനന്തപുരത്ത് പോയ കോവളത്ത് പോകുന്നതാണ്. അപ്പൊ ഞങ്ങൾ പോകുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. കാരണം പ്രക്ഷുബ്ധമായ കടലാണ്. ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാം. മഴയായതുകൊണ്ട് ആരും കടൽ തീരത്തേക്ക് ഇറങ്ങാൻ അവരെ വിട വിടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ആ കരയിൽ നിന്നൊക്കെ നിന്നിട്ട് ആ കടലിനെ നോക്കി കുറേ സമയം നിന്നു. അങ്ങനെ കോവളത്ത് നിന്നും ഞങ്ങള് നേരെ തിരിച്ചിട്ട് വർക്കലയിലേക്ക് വന്നു. അപ്പൊ വർക്കലയിൽ വന്നതിന് ശേഷം വർക്കലയിലെ പ്രശസ്തമായ കുറേ സ്ഥലങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വർക്കലയിലുള്ള ക്ലിഫ്. ഇത് അവിടെ വന്നവർ തീർച്ചയായും കാണേണ്ടതാണ്. വർക്കലയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ ഒന്നിൽ ഞാൻ പറഞ്ഞത് ക്ലിഫ്. അപ്പൊ ക്ലിഫിൽ ഞങ്ങൾ അങ്ങനെ പോയി. രാത്രിയാണ് ഞങ്ങൾ പോയത്. രാത്രിയാണ് ക്ലിഫിൽ വരേണ്ടതും. ഒരുപാട് ഹോട്ടലുകളൊക്കെ ഉണ്ട്. നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് എന്ത് ഭംഗിയാണെന്നറിയാം ഇതിലൂടെ നടന്നിട്ട് പോകാൻ. പക്ഷെ ഞങ്ങൾ പോയ ദിവസം വർക്കിംഗ് ഡേ ആണ്. അപ്പം എന്തായാലും വർക്കിംഗ് ഡേ ആകുമ്പോൾ ആളുകളൊന്നും പിറ്റേ ദിവസം ജോലിക്കൊക്കെ പോകുന്നത് കൊണ്ട് രാത്രി അവിടെ ആളുകളൊക്കെ കുറവായിരുന്നു. അതിന് അങ്ങനെ അവിടെയൊക്കെ പോയി ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി. പിന്നെ നമ്മൾ രാവിലെ തന്നെ ഒന്ന് കന്യാകുമാരിയിലേക്ക് പോകാൻ തിരിച്ചു. അപ്പൊ ഞങ്ങൾ താമസിക്കുന്ന ഈ റിസോർട്ടിന്റെ അടുത്ത് തന്നെയാണ് വർക്കലയിലുള്ള പാപനാശിനി. അന്ന് കർക്കിടക വാവായതുകൊണ്ട് എല്ലാവരും പിതൃക്കൾക്ക് ബലിതർപ്പണമൊക്കെ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ആ ഒരു ഇതിൽ ഞങ്ങൾ കണ്ടത്. അതിനുശേഷം ഞങ്ങൾ കന്യാകുമാരിയിലെത്തിയിട്ട് ഇതാ കന്യാകുമാരിയിൽ ബോട്ടിൽ കയറിയിട്ട് ലൈഫ് ജാക്കറ്റ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് എല്ലാവരും ബോട്ടിലുണ്ട്. അങ്ങനെ ബോട്ട് ഞങ്ങൾ നേരെ വിവേകാനന്ദ പാറയിലേക്ക് എത്തി. വിവേകാനന്ദ പാറ പിന്നെ അത് എല്ലാവരും നമ്മളെ മിക്ക കേരളത്തിലെ മിക്കവരും മലയാളികളെ മിക്കവരും പോയിട്ടുണ്ടാകും. പിന്നെ മറ്റുള്ളവരെ ഞാൻ പറയുന്നില്ല, നമ്മൾ മലയാളികൾ മിക്കവരും അവിടെ പോയിട്ടുണ്ടാകും. അങ്ങനെ അതിൻ്റെ പാറേൻ്റെ മുകളിലെത്തി അവിടെയുള്ള കാഴ്ചകൾ ഞാനിങ്ങനെ കുറച്ച് വീഡിയോയിൽ പകർത്തിയതാണ്. അപ്പോൾ ഇത് ഞാനല്ല പകർത്തിയത്, എൻ്റെ മോളാണ്. ഞാനും അമ്മയും ചേച്ചിയുടെ മോളൊക്കെ അവിടെ നിന്നിട്ടുണ്ട്. എൻ്റെ മോള് ചുറ്റോട് ചുറ്റും ഇങ്ങനെ കാഴ്ചകൾ എടുക്കുകയാണ്. നല്ല രസമാണ് ഇവിടെ നിൽക്കുമ്പോൾ, നല്ല കാറ്റും വെയിൽ നമ്മൾ അറിയുന്നതേ ഇല്ല. അന്ന് നമ്മൾ പോയ ദിവസം നല്ല വെയിലുണ്ടായിരുന്നു, മഴയില്ലാത്തതുകൊണ്ട് നല്ല ഇതായിരുന്നു ഞങ്ങൾക്ക്. എന്തായാലും അത് ഞങ്ങൾക്കൊരു ഭാഗ്യമുണ്ടായി. അപ്പം ചുറ്റോട് ചുറ്റും പള്ളിയും അങ്ങനെ ഓരോ അതാ അവളെടുത്തതിനകത്ത് സൺറൈസ് ഒക്കെയുള്ള അവരിപ്പോൾ ഒരു കലണ്ടറൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആളുകളൊക്കെ ഇങ്ങനെ കടൽ തീരത്തും അതും ഇതായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ വന്ന പുതിയ ബ്രിഡ്ജ്, ഗ്ലാസ് ബ്രിഡ്ജ്, അങ്ങനെ എൻ്റെ ആഗ്രഹവും ഞാൻ സാധിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കേ.